Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. Vatican സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു കോട്ടനും മസ്ലിനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് കളക്ഷൻസ് നോക്കാം. XL മുതൽ ത്രീ XL വരെയാണ് ഇതിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. നിവർത്തി കാണിക്കുന്നത് XL സൈസാണ്. ഇതിന്റെ സെയിം ത്രീ XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഷാള് മസ്ലിനാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ബ്ലാക്ക് ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. ത്രീ XL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വയലറ്റ് ആണ് ഇത് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു കളക്ഷൻ പോകുന്നുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ഒരു കലംകാരി ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഷാള് മസ്ലിനാണ്. ഇത് തലയിലിടുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. മറ്റേത് ആദ്യം വന്നിരുന്നത് Vatican സിൽക്കിൽ തന്നെ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ഷോൾ വന്നിരുന്നത്. ഇപ്പോൾ ഈ ഒരു മസ്ലിനാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. ഇപ്പോൾ ഓഫറാണ്, വേണ്ടവരൊക്കെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോ. മിനിമം ഇരുപത്തഞ്ച് പീസാണ് പർച്ചേസ് ചെയ്യേണ്ടത്. വീട്ടിലിരുന്നിട്ട് ബിസിനസ് ചെയ്യണത് അല്ലെങ്കിൽ ഷോപ്പാണെങ്കിലൊക്കെ നമ്മൾ ഇവിടെ ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. ലാർജ് മുതൽ ത്രീ XL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ ആദ്യം പേയ്മെൻറ്റ് ആരാണ് ചെയ്യുന്നത് അവർക്ക് ഐറ്റം കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം സെലക്ട് ചെയ്താൽ നമ്മൾ ഇവിടുന്ന് അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾ സൈസും ഡീറ്റെയിൽസൊക്കെ ചോദിക്കുക. സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറച്ച് കൂടുതൽ പേര് ഇരുന്നിട്ട് ഓർഡർ എടുക്കാറ്. അപ്പോൾ ആദ്യം ആരാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കാണ് ഐറ്റം കൊടുക്കുക. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് ലൈറ്റ് ഗ്രീൻ ആണ്.
നല്ലൊരു ഫ്ലോറൽ ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം എല്ലാത്തിന്റെയും പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ സെയിം ബ്ലാക്ക് ആണ് ഞാൻ ഫസ്റ്റ് നിവർത്തി കാണിച്ചത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ലാർജ് മുതൽ ട്രിപ്പിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല ചെറിയ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.